നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ ഒരു പോസ്റ്റ് കണ്ടു. പോസ്റ്റിലുണ്ടായിരുന്നത് ഹാഫിസ് സയ്യിദും മസൂദ് അസറും മുഹമ്മദ് യൂനുസും രാഹുൽ ഗാന്ധിയുമായിരുന്നു. ഇവരിൽ ആരാണ് ഏറ്റവും വലിയ അപക അപകടകാരി എന്നതായിരുന്നു ചോദ്യം. അതായത് ഹാഫിസ് സയ്യിദും മസൂദ് അസറും മുഹമ്മദ് യൂനുസും വിദേശികളാണ്, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ളവരാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണോ ഈ ഭീകരവാദികളാണോ കൂടുതൽ? അതിൽ രണ്ടുപേർ ഭീകരവാദികളാണ്. മുഹമ്മദ് യൂനസ് ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു നേതാവും, അല്ല, അതായത് ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഇടക്കാല പ്രധാനമന്ത്രി. എന്നാൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഈ പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ അപകടകാരിയാണോ ഈ മൂന്ന് പേരെ അപേക്ഷിച്ച് എന്നതാണ് ചോദ്യം. അതായത് ഇന്ത്യയുടെ സൈനിക ശേഷിയും സാമ്പത്തികമായ ഭദ്രതയ്ക്കും ഈ മൂന്ന് ആൾക്കാരും ഒരു വലിയ വെല്ലുവിളിയല്ല. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഭാരതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പര്യടനം നടത്തുന്നു. ഇന്ത്യ ഇത് എങ്ങനെയാണ്, ഇന്ത്യക്ക് ഇതെങ്ങനെയാണ് നേരിടാൻ സാധിക്കുക? എങ്ങനെയാണ് ഇതിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്കൊരു മോചനം ലഭിക്കുക? അതായത് പ്രതിപക്ഷ നേതാവ് ജർമ്മനിയിൽ വച്ച് പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അടുത്ത അഞ്ച് വർഷത്തിനകം തന്നെ ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുമെന്നും മോദിയുടെ സ്വപ്നങ്ങൾ യാതൊരു വിധത്തിലും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇന്ത്യക്കാർ തമ്മിൽ തല്ലും, ഈ രാജ്യം ഒരു കാരണവശാലും പുരോഗതി പ്രാപിക്കില്ല എന്നും മോദിയുടെ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കുവാൻ സാധിക്കില്ല. അതായത് മുൻകൂട്ടി ഒരു പ്രതിപക്ഷ നേതാവ് അധികാരത്തിന് വേണ്ടി തീരുമാനിച്ചിരുന്നത് പോലെയാണ്, തീരുമാനിച്ച് അത്തരമൊരു തീരുമാനമെടുത്തത് പോലെയാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നുള്ള ഒരു പ്രതികരണം. അപ്പൊ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെ ഏറ്റവും വലിയ അപകടകാരി എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചോദ്യം. ഇത് പറയുന്നത് ഇത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉയർത്തിക്കാണിക്കുന്നത്. രാജ്യം മൊത്തം ഈ രീതിയിലുള്ള വാദമാണ് ഉയർത്തിക്കാണിക്കുന്നത്. അതായത് ഒരു വിദേശ രാജ്യത്തെ വിദേശ രാജ്യത്തിൽ നിന്നുള്ള ഒരു ഭീകരവാദിയാണെങ്കിൽ കൂടിയും ഇന്ത്യക്ക് ഇന്ത്യയുടെ സൈനിക ശേഷി വെച്ച് നേരിടാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ ഇന്ത്യ കുറച്ചൊന്ന് ഒന്ന് പിന്നോട്ട് പോകുന്നത് പോലെയാണ് തോന്നുന്നത്. ആ ഒരു രീതിയിൽ എന്തേ രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് മാത്രമല്ല, ഒരു വിദേശ രാജ്യത്താണ് എന്നൊരു ചിന്ത പോലും ഇല്ലാതെയാണ് ഈ രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തിയത്. അതോടൊപ്പം തന്നെ അത് ആർക്കൊക്കെയാണ് ലാഭകരമായി തീരുന്നത് എന്നതിനെക്കുറിച്ച് പോലും രാഹുൽ ഗാന്ധി ആലോചിച്ചില്ല. ഭീകരവാദികൾക്ക് പരോക്ഷ പിന്തുണ കൊടുക്കുന്ന ഒരു സമീപനമാണ് അത്തരത്തിൽ രാഹുൽ ഗാന്ധി എടുത്തത്. ഇത്തരമൊരു സമീപനം എന്തൊക്കെ നഷ്ടങ്ങളാണ് ഇന്ത്യക്ക് ഒരു വരുത്തി വയ്ക്കുന്നത് എന്ന് അദ്ദേഹം ആലോചിച്ചില്ല. മുൻകാലത്തും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പലയിടങ്ങളിലായി ചെന്ന് നടത്തിയിട്ടുണ്ട്. ഇത്തരം അഭിപ്രായങ്ങളെല്ലാം തന്നെ പാകിസ്ഥാൻ ഏറ്റുപിടിക്കുകയും അവർ ഈ അഭിപ്രായത്തിന്റെ ഫലം നേടിയെടുക്കുകയും ചെയ്യുന്ന ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഏത് രീതിയിലാണ് ബാധിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാൻ പോലും അദ്ദേഹം ശ്രമിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് അത് മനസ്സിലാകുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് ആ ചുമതല ഏൽപ്പിച്ചു കൊടുത്ത അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് ഇത് മനസ്സിലാക്കേണ്ടത്. ഭീകരവാദികൾക്കാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത്, ഇത് വലിയ അപകടകരമായ വസ്തുതയാണ് എന്ന രീതി ര- ആ, എന്നൊരു കാര്യം അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതാണ്. കാരണം അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവ് എന്നതിലപ്പുറം ഇന്ത്യയിലൊരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അത്തരത്തിൽ ഒരു ആ, ഒരു ചുമതലയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ വരുമ്പോൾ അദ്ദേഹം ഭാരതത്തിനൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരു ആളിന് എങ്ങനെയാണ് ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഭരണ നേതൃത്വം എത്തിയാൽ ഉള്ള ഒരു രാജ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. ഏത് അഹ്, പ്രസ്ഥാനത്തിന് വേണമെങ്കിലും നാളെ അധികാരത്തിലെത്താം. ഇത്തരത്തിലൊരു മാനസിക ഘടനയുമായിട്ട് മുന്നോട്ട്, ഇത്തരത്തിലൊരു സ്വഭാവം വച്ച് പുലർത്തുന്ന, ഇത്തരത്തിലൊരു ആശയം വച്ച് പുലർത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം നാളെ ഇന്ത്യയുടെ ഭരണാധിപനായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ അവസ്ഥ എന്താവും, ഏത് രീതിയിലാണ് രാജ്യം കൂപ്പുകുത്തുക, ഇതെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ്. അങ്ങനെ അദ്ദേഹത്തെ തിരുത്തിയില്ലെങ്കിൽ വീണ്ടും രാജ്യത്തിനതൊരു തീര കളങ്കമായി തീരും. കാരണം ഒരു രാജ്യത്തിൻ്റെയും പ്രതിനിധികൾ, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ അത്തരം ഒരു വലിയ ഉത്തരവാദിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വത്തിൻ്റെ ആ, സർഗാത്മകമായി അത്തരം ആ, പ്രശ്നങ്ങൾ, ആ, ഭരണ നേതൃത്വത്തിൻ്റെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും അത് പരിഹരിക്കുകയും രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ അത് മാറ്റിയെടുക്കുകയും ചെയ്യേണ്ട ആള് എങ്ങനെയാണ് രാജ്യം ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് മറ്റൊരു വിദേശ രാജ്യത്ത് ചെന്നെന്ന് പറയുന്നത്? ആ ഒരു സാമാന്യ ഉത്തരവാദിത്വം പോലും ഇല്ലാത്ത വ്യക്തി ഭീകരവാദിയേക്കാൾ മോശമാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞു വെക്കുന്നത്. Web desk Tatwamayi News.